ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ പോഷ് വിലാസിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസുകൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോ തൃശ്ശൂർ നടത്തറ റൂട്ടിലാട്ടോ. അതായത് ആ നടത്തറ ജംഗ്ഷൻ ഉണ്ടല്ലോ, സിഗ്നൽ, അവിടെ നിന്ന് കൂടി വന്നൊരു 3 കിലോമീറ്റർ അത്ര അടുത്താണ്. ബസ് റൂട്ടിൽ ഒരു 100 മീറ്റർ കേട്ടോ. നമുക്ക് കാണാം ബസ് റൂട്ടിൽ നോക്കാം. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 9.5 കിലോമീറ്റർ. 5.5 സെൻറ്റ് സ്ഥലത്തെ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടി ഒരു അടിപൊളി വീട്. 2000 സ്ക്വയർ ഫീറ്റ് കൊണ്ട് വാല്യൂ അധികം കൂടുതലില്ല കേട്ടോ. സ്ഥലം 5.5 സെൻറ്റ് സ്ഥലമുണ്ട്. റേറ്റൊക്കെ നമുക്ക് താങ്ങാവുന്ന ഒരു റേറ്റുകളാണ്. പുതിയൊരു അടിപൊളി വീട്. നമുക്ക് വലിയ വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താൻ സ്പേസ് വീടിൻ്റെ മുൻവശത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമുക്ക് കാണാം കേട്ടോ, വലിയ വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സ്പേസ് ഉണ്ടെന്ന് പറയാം. അതുപോലെ അടിപൊളി ടച്ച് വർക്കുകൾ, ബാം ലൈറ്റുകൾ എല്ലാം കൂടി മനോഹരമായൊരു വീട് തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഈ കട്ടയൊക്കെ നമുക്ക് കളർ ചെയ്ത് തരും കേട്ടോ. വെള്ളത്തിനായിട്ട് ഓപ്പൺ വെല്ല നമുക്ക് കാണാം, നമുക്ക് മുക്കിയെടുക്കാം, അത്ര അധികം വെള്ളമുണ്ട് ഇവിടെ. അതുപോലെ എത്ര വലിയ വേനൽക്കാലം വന്നാലും വെള്ളം വറ്റൂല, അങ്ങനത്തെ ഒരു ഏരിയ എന്ന് പറയാം. ഗ്രാനൈറ്റ് ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ വീതി കൂടിയൊരു സിറ്റ് ഔട്ടാണ്. ടച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പില്ലർമ ഒരൊറ്റ ഡോറാട്ടോ കൊടുത്തന്നെ. തേക്ക് വുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ലിവിങ് ഹാള്, കയറി വരുന്ന ലിവിങ് ഹാളാണ്. നല്ലൊരു അടിപൊളി TV unit multiwood നമുക്ക് സ്ട്രൈറ്റ് തന്നെ ചുമരിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഫൈൽ വർക്കുകൾ, LED ബൾബുകൾ നല്ല ഫുൾ ലെങ്ത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാം ഫുൾ ലെങ്ത്തിൽ തന്നെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ലിവിങ് ഹാളിൻ്റെ ഒരു സൈഡിൽ കണ്ട ആർച്ചോട് കൂടിയിട്ട് നമുക്ക് അതിലൊക്കെ ഇനി ഹാങ്ങിങ് ബൾബ് വരും. നമുക്ക് ഡൈനിങ്ങിലേക്ക് പ്രവേശിച്ചു. അതേ മാച്ചിങ് ടൈല് അപ്പോക്സിന് മാത്രമേ ബാലൻസ് ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഫിനിഷിങ് വർക്ക്. ഈ സ്റ്റെയറിന് അടിഭാഗത്തായിട്ട് നമുക്ക് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല രസത്തുള്ള ഒരു വാഷ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്. 3 ഫേസ് ബോർഡും കൊടുത്തിട്ടുണ്ട്. താഴെ തന്നെ ഡൈനിങ്ങിൽ 2 ബെഡ്റൂമാണ്. ആദ്യത്തെ ബെഡ്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണെന്ന് പറയാം. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ലാന്ന്, നേരിട്ട് വന്ന് കാണുമ്പോഴേ നല്ല വലിപ്പമുണ്ട്. ധാരാളം വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും നമുക്ക് ഹോൾ സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർഫുള്ളായിട്ട് LED ബൾബൊക്കെ വെച്ചിട്ട് ഈ ഒരു സൈഡിൽ മിററോട് കൂടി വാൾഡ്രോപ്സും കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡിൽ ഒതുക്കിയിട്ട്. അതുപോലെ ഈ ഒരു സൈഡാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. നല്ല വലിപ്പം കൂടിയ ഒരു ബാത്റൂമാണെന്ന് പറയാം. അതുപോലെ ഹീറ്ററിനുള്ള പോയിൻറ്റ്, എക്സോസ്റ്റ് എല്ലാം ഓൾറെഡി സെറ്റാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ള വീടാട്ടാ. നമുക്ക് കയറി താമസിക്കുക വേണ്ടു. എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ ഇതുപോലെ നമുക്ക് നല്ല രീതിയിലുള്ള കളർഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് ഹോൾ സീലിംഗ് വർക്ക്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അതേപോലെ തന്നെ വലിയ 14 14 ബെഡ്റൂമിൻ്റെ ആ വലിപ്പം വീഡിയോസിൽ നമുക്കത്ര ഫീൽ ചെയ്യില്ല എന്ന് പറയാം. എവിടെയും ഹോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. LED ബൾബൊക്കെ വെച്ചിട്ട് ഒരു പുതുമയുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ മാച്ചിങ്ങിൽ തന്നെ ഇവിടെ കണ്ട വാൾഡ്രോപ്സും കൊടുത്തിട്ടുണ്ട് മിററൊക്കെ വെച്ചിട്ട്. അതുപോലെ ഈ ഒരു ബെഡ്റൂമിലും ഈ ഒരു സൈഡിൽ നിന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് കൊടുത്തിട്ടുള്ളത്. ഇവരും വീതി കൂടിയ മറ്റേ സൈഡ് ടൈലാട്ടം കൊടുത്തിട്ടുള്ളത് ചുമരിലേ.
ഇവിടെയും നല്ല വർക്ക് കൊടുത്തിട്ടെന്ന് പറയാം. അതുപോലെ കിച്ചൺ, നേരിട്ട് കിച്ചൺ നല്ല ഹൈറ്റിലാണ് ഒരു ആർച്ചോട് കൂടിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് പ്രവേശിക്കുന്നത്. നല്ല വലിയൊരു കിച്ചൺ തന്നെ ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. വലിയൊരു കിച്ചൺ തന്നെ പറയാം കണ്ട. അതുപോലെ താഴത്തെ ഭാഗത്തും മുകളിലത്തെ ഭാഗത്തും ധാരാളം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരേ മാച്ചിങ്ങിലാണ്. അല്ല ചുമരിലൊക്കെ വാൾട്ടയിൽ ഫുൾ ലെങ്ത്തിൽ വീതിയിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ സൈഡും കണ്ടോ വാൾട്ടയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോക്സൊക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കിച്ചൺ കിട്ടിയിട്ടുണ്ട് നമുക്ക് വലിപ്പത്തിൽ. കിച്ചണിൽ നമ്മൾ പുറത്തേക്ക് അയക്കുന്ന ഭാഗത്താ വർക്ക് ഏരിയയിലേക്ക്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ബേബി മാറ്റിൽ വിരിച്ചിക്കുക, ചെളി തെറിക്കാത്ത വിധത്തിലേ. ഈ ഫൈനൽ കോട്ട് പെയിൻറ്റിംഗ് ആണ് മാത്രമാണ് ഇതിൽ ബാലൻസ് ഉള്ളൂ. 5.5 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില വെറും 69 ലക്ഷം രൂപ കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് ചോദിക്കാവുന്നുള്ളൂ. മുകൾ വശത്തെ വലിയൊരു ഹാള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ താഴെ കിട്ടിയേക്കാളും വലിയൊരു ഹാളാണ് മുകൾ വശത്തും കിട്ടിയിരിക്കുന്നത്. ധാരാളം വിൻഡോസും കൊടുത്തിട്ടുണ്ട് വെളിച്ചം കയറുന്ന വിധത്തിൽ. ആ കയറി വരുന്ന ഭാഗത്തുള്ള പറഗോളയാട്ടത്. അവിടെ LED ഒക്കെ വെച്ച് നല്ല രസമാണ്. നേരിട്ട് വന്ന് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു മനോഹരത ഫീൽ ചെയ്യുള്ളൂ. മുകൾ വശത്തെ മൂന്നാമത്തെ ബെഡ്റൂം കേട്ടോ. ആ താഴത്തെ നിലത്തെ അതേ വലിപ്പത്തിലുള്ള ബെഡ്റൂം നമുക്ക് വലിപ്പം കിട്ടിയിട്ട് കേട്ടോ. 12 12 ഇത് ഈ ബെഡ്റൂമിൻ്റെ അളവായിട്ട് കൊടുത്തിട്ടുള്ളത്. ധാരാളം വിൻഡോസൊക്കെ കൊടുത്തിട്ട് നല്ല വെളിച്ചം കയറുന്നുള്ള ഫീൽ ഉണ്ടെന്ന് പറയാം. എപ്പോഴേ ലൈറ്റ് നിറേണ്ട ആവശ്യമില്ല. വാൾ ടോപ്സും മിററുകളടക്കം കൊടുത്തിട്ടുണ്ട്. അത് താഴത്തെ അതേപോലെ തന്നെ ഈ ഒരു സൈഡിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കിട്ടിയിട്ടുണ്ട്. എല്ലാം വ്യത്യസ്തമായ വാൾട്ടയിലാട്ടാണ് കൊടുത്തിരിക്കുന്നത്, അപ്പോക്സൊക്കെ ചെയ്തിട്ടേ. പിന്നെ എല്ലാ ബാത്റൂമിലും ഹീറ്ററിനുള്ള പോയിന്റ് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സോളാറിൻ്റെ പൈപ്പ് ഏറ്റവും ടോപ്പിലും കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇത് നാലാമത്തെ ബെഡ്റൂം. ഇത് 14 14 ഉണ്ട് കേട്ടോ. വലിയ വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ്. തൃശ്ശൂർ ടൗണിൽ നിന്ന് ഒരു 9.5 കിലോമീറ്റർ. അതേപോലെ ഈ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്ക് മണ്ണുത്തി സൈഡ് കൂടി വരാം. അതായത് ആ ഡോൺ ബോസ്കോ സ്കൂളിൽ അവിടെ നിന്ന് കറക്റ്റ് ഒരു 1-1 300 അത്രയേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ. എല്ലാ സൗകര്യമുള്ള സ്ഥലത്താണെന്ന് പറയാം. അതുപോലെ എല്ലാ ആരാധനാലയങ്ങളും ഇവിടെ 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ആരാധനാലയങ്ങളും ഉണ്ട്. ബസ് സൗകര്യമായാലും കടകളായാലും എല്ലാം ഉണ്ടെന്ന് പറയണേ. 5.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് 2000 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ളത്, 4 ബെഡ്റൂമോട് കൂടിയിട്ട്. ഇതാ പുറത്ത് കാണുന്ന ഭാഗമാണ് കേട്ടോ. ബാക്കിലത്തെ ഓപ്പൺ ടെറസാണിത്. നല്ല വെയിലുള്ള കാരണം നമുക്കിങ്ങനെ ഫീൽ ചെയ്ത് നിൽക്കണം. ലോൺ ആവശ്യമെങ്കിൽ വിവിധ തരം ബാങ്കുകളിലെ ലോണുകൾ ഞങ്ങൾ തന്നെ തയ്യാറാക്കി തരും. വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിലുള്ള കൂടുതൽ വീടുകൾ വേറെ ഉണ്ടെന്ന് പറയാം. 35 ലക്ഷം രൂപ മുതൽ ഞങ്ങളുടെ കയ്യിൽ 1.5 കോടി 2 കോടി രൂപ വരെയുള്ള വീടുകളുണ്ട്.
കിഴക്കോട്ടാണ് ദർശനം കേട്ടോ. വീട് വാസ്തുവിധി പ്രകാരമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നമുക്ക് നല്ല രസത്തിൽ ഫുൾ ലെങ്ത്തിൽ നമുക്ക് കളറൊക്കെ ചെയ്ത് മനോഹരമാക്കി തരും. ഇത് തൊട്ടപ്പുറത്തെ വീടിൻ്റെ വ്യൂസാണ് കാണിക്കുന്നത്. ഇത് രണ്ടാമത്തെ വീടാണ്. ഇത് 2000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, അടുത്തടുത്താണ്. ഒറ്റ വരയിൽ നമുക്ക് രണ്ട് വീടും കാണാമെന്ന് പറയാം. അടുത്തൊരു വീടിൻ്റെ വീഡിയോസ് വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.